Hang over signature salon Kallambalam Varkala റോഡിൽ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. ഇനി കല്ലമ്പലം പട്ടണവും അണിഞ്ഞൊരുങ്ങി സുന്ദരിയാകും. കല്ലമ്പലത്തിലാദ്യമായി കേരളത്തിലെ നമ്പർ 1 ലക്ഷറി ബ്യൂട്ടി പാർലറായ ഹാങ് ഓവർ സിഗ്നേച്ചർ സലൂണിന്റെ പുതിയ ഷോറൂം തുറന്ന് പ്രവർത്തനമാരംഭിച്ചു. കല്ലമ്പലം പട്ടണത്തിന്റെ സൗന്ദര്യ സ്വപ്നങ്ങൾക്ക് നിറം പകരാനായി വർഷങ്ങളായി സൗന്ദര്യ സംരക്ഷണ രംഗത്ത് ട്രെൻഡ് സെറ്ററായി മാറിയ ഹാങ് ഓവർ സിഗ്നേച്ചർ സലൂൺ ആധുനിക സൗകര്യങ്ങളോടെ കല്ലമ്പലം ജംഗ്ഷനിൽ തുറന്ന് പ്രവർത്തനമാരംഭിച്ചു. പ്രശസ്ത സിനിമാ താരം വിൻസി അലോഷ്യസ് ഹാങ് ഓവർ സിഗ്നേച്ചർ സലൂണിന്റെ പുതിയ ഷോറൂമിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. ഒറ്റൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബീന, കരവാരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സജീർ രാജകുമാരി, വ്യാപാരി വ്യവസായി ഏകോപന സമിതി കല്ലമ്പലം യൂണിറ്റ് പ്രസിഡന്റ് ബി മുഹമ്മദ് റാഫി തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു.
ട്രിവാൻഡ്രത്തിന്റെ നമ്പർ 1 ഫാമിലി പ്രീമിയം സലൂണായിട്ട് ഹാങ് ഓവർ സിഗ്നേച്ചർ സലൂൺ ഇവിടെ ദേ ഇപ്പൊ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ് നമ്മുടെ കല്ലമ്പലത്ത്. പ്രീമിയം തന്നെയാണ്. ഞാൻ വന്നു കണ്ടു, ലേഡീസ് ആൻഡ് ജെന്റ്സ് സെഷൻ ഞാൻ കണ്ടു. നല്ല പ്രീമിയം ആയിട്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ട് നല്ല ആധുനിക സർവീസസ് ഒക്കെ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ ഭയങ്കര ഹാപ്പി കല്ലമ്പലത്തിൽ വരാൻ പറ്റിയതിനും ഇങ്ങനെ ഒരു ഇനാഗുറേഷന്റെ ഭാഗമാവാൻ പറ്റിയതിനും. All the very best to the team Hangover Signature Salon. അപ്പോൾ എല്ലാവരും വരിക, നിങ്ങൾക്ക് വേണ്ട സെൽഫ് കെയർ സർവീസസ് ഒക്കെ ഇവിടെ വന്ന് ചെയ്യുക. All the very best. ഇനിയും ഇനിയും ഒരുപാട് ബ്രാഞ്ചുകൾ വരട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.
Thank you, thank you Very
Thank you.
Hello, നമസ്കാരം. ഇത് തീർച്ചയായിട്ടും ഒരു വെൽ ലക്ഷറി പ്രീമിയം സലൂൺ തന്നെയാണ്. ഇത് ഞങ്ങൾ കല്ലമ്പലം ഓപ്റ്റ് ചെയ്തത് എന്തെന്ന് പലപ്പോഴും പലരും ചോദിച്ച ഒരു ചോദ്യമാണ്. അപ്പോൾ കല്ലമ്പലത്തില് നല്ലത് തീർച്ചയായിട്ടും ആൾക്കാർ സ്വീകരിച്ച ചരിത്രം മാത്രമേ ഇവിടെ ഉണ്ടായിട്ടുള്ളൂ. അത് ആ ചരിത്രം വീണ്ടും ആവർത്തിക്കുക തന്നെ ചെയ്യും. നന്ദി, നമസ്കാരം.
ഉദ്ഘാടനം പ്രമാണിച്ച് എല്ലാ സ്കിൻ ട്രീറ്റ്മെന്റുകൾക്കും 50% ഓഫറുകൾ തുടങ്ങി സ്ത്രീകൾക്കും പുരുഷന്മാർക്കും അടിപൊളി വമ്പൻ ഓഫറുകളാണ് ഒരുക്കിയിരിക്കുന്നത്. കല്ലമ്പലം പട്ടണത്തിന്റെ സൗന്ദര്യ സങ്കല്പങ്ങൾക്കും സ്വപ്നങ്ങൾക്കും നിറച്ചാർത്തണിയിച്ചുകൊണ്ട് പ്രതീക്ഷയുടെ തേരേറിയാണ് ഹാങ് ഓവർ സിഗ്നേച്ചർ സലൂണിന്റെ പുതിയ ഷോറൂം കല്ലമ്പലം പട്ടണത്തിൽ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. ഉദ്ഘാടനം പ്രമാണിച്ച് കൂപ്പൺ നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുത്ത ഒരാൾക്ക് കമ്മൽ സമ്മാനമായി നൽകി.
എല്ലാ വിശിഷ്ട വ്യക്തികളും നമ്മളോടൊപ്പം ഈ ഒരു നിമിഷം ജോയിൻ ചെയ്യണം റിക്വസ്റ്റ് ചെയ്യുകയാണ്.
ആ ചേച്ചിക്ക് ഒരു thanks പറയണം കേട്ടോ. ആ ചേച്ചിയും കൂടി ഇങ്ങ് വരുമോ? വിളിച്ച് ഫോൺ വിളിച്ച് ഇനി ആളെ എത്തിച്ച ചേച്ചിയും കൂടി സ്റ്റേജിലേക്ക് വരുമോ? നല്ലൊരു കൈയ്യടി കൊടുക്കാം അല്ലേ? എന്ത് സ്നേഹമല്ലേ? എന്ത് സ്നേഹം! Once again, congratulations, dear. അപ്പൊ എന്താ?
പിന്നെ ഇവിടെ ഇങ്ങനെ ഒരു സംഭവം വന്നതിൽ
And the lucky winner is
Shameena Siraj.
Yes, അപ്പോൾ ആ ഫോൺ നമ്പർ വെരിഫൈ ചെയ്തുകൊണ്ട് സമ്മാനം എനിക്ക് തന്നെയാണ് നൽകിയിരിക്കുകയാണ്. Once again, congratulations, dear. സമ്മാനം നൽകുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട വ്യക്തിനെ നമ്മളോടൊപ്പം ജോയിൻ ചെയ്യണമെന്ന് റിക്വസ്റ്റ് ചെയ്യുന്നു. Thank you so much.
കൂടാതെ തിരഞ്ഞെടുക്കപ്പെട്ട നിരവധി പേർക്ക് സർപ്രൈസ് ഗിഫ്റ്റുകളും സമ്മാനമായി നൽകി. News desk, Varkala media.